അതേ, പണ്ടൊക്കെ ഈ അവിയൽ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണെന്നാണ് വിചാരിച്ചത്. അരിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ള ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ള സദ്യയിലെ ഒരു വിഭവമാണ് ഈ അവിയൽ എന്ന് പറയുന്നത്. അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാം. അവിയൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എടുക്കാം. അത് നമ്മൾ നല്ല നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി വയ്ക്കുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വെച്ചാലും മതി. എന്നിട്ട് നമ്മൾ അതിൽ വെള്ളം ഒഴിക്കണ്ട. വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അടി പിടിക്കും തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചില്ലെങ്കിലും ആവിയിൽ ആവിയിലിരുന്ന് വെന്തോളും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം, പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, രണ്ടോ മൂന്നോ അല്ലി ചെറിയ ഉള്ളി, അധികമാവണ്ട, പിന്നെ ഒരു ടീസ്പൂണോളം ജീരകം എന്നിവ ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. നമ്മളവിടെ അവിയലിൽ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ അവിയൽ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിന് തൈര് ഒഴിക്കാം. ഇനിയിപ്പോൾ തൈര് ഒഴിക്കണത് ഇഷ്ടമല്ല, നമുക്ക് കറക്റ്റ് ഡ്രൈ ആയിട്ട് തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ ഈ തൈരിന് പകരം ഈ പച്ചക്കറികൾ വേവിക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ഒന്ന് അരിഞ്ഞ് ചേർത്ത് വേവിച്ചാലും മതി. അപ്പോൾ അതൊക്കെ നമ്മൾ തൈരൊക്കെ ചേർത്ത് ഉപ്പൊക്കെ നോക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അരപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മീതെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അവിയൽ റെഡി. പെട്ടെന്ന് കഴിഞ്ഞില്ലേ? അപ്പോൾ നമുക്ക് ഓണത്തിന് എല്ലാവർക്കും അവിയൽ ഉണ്ടാക്കാം. ഇത് സദ്യക്ക് ഒഴിച്ചു കൂടാനാവാത്തൊരു വിഭവം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.